ONV, Kamala Surayya, Vaikom Muhammad Basheer തുടങ്ങിയവരെയൊക്കെ തേടിയെത്തിയ വിശിഷ്ട അംഗത്വം അങ്ങയും തേടിയെത്തിയിരുന്നു. ഈ ഒരു യാത്രയെ എങ്ങനെയാണ് കാണുന്നത്?
സാഹിത്യരംഗത്തേക്ക് മറ്റു പലരെയും പോലെ ആകസ്മികമായിട്ട് കടന്നു വന്നതാ. ഹൈസ്കൂൾ വിദ്യാർത്ഥി ആയിരിക്കുമ്പോൾ, ഇന്നത്തെ 8ാം സ്റ്റാൻഡേർഡ്, അന്ന് 4th form എന്നാണ് പറയുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഈ ജനയുഗം ദിനപത്രത്തിൻ്റെ ബാലപംക്തിയിൽ അംഗമായിരുന്നു. അന്ന് ഒരു പരീക്ഷണാർത്ഥം കവിത അയച്ചു നോക്കാൻ എൻ്റെ മൂത്ത സഹോദരൻ പറഞ്ഞു. അതനുസരിച്ച് ജനയുഗം വാരികയിലേക്ക്, ബാലപംക്തിയിലേക്ക് ഒരു കവിത അയച്ചു. അത് നന്നായിട്ട് വന്നു. അതിൻ്റെ പിന്നാലെ അപ്പോൾ അത് കുട്ടിയായിരിക്കുന്നതുകൊണ്ട് വല്ലാത്ത പ്രചോദനമാണ്. ആ അച്ചടിച്ച് വന്ന കവിത എല്ലാവരെയും കൊണ്ടു നടന്ന് ഗ്രാമത്തിൽ മുഴുവൻ കാണിച്ച് വലിയ പ്രശ്നമുണ്ടാക്കി ഞാൻ. അതേ തുടർന്ന് പിന്നെയും പിന്നെയും കവിതകൾ എഴുതി ധാരാളമായിട്ട് ജനയുഗം വാരികയുടെ ബാലപംക്തിയിൽ, ജനയുഗം ലീഗ് എന്നാണ് അന്ന് അതിൻ്റെ പേര്, പ്രസിദ്ധീകരിച്ചു വന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ പാട്രീസ് ലുമുംബയുടെ രക്തസാക്ഷിത്വം ഉണ്ടായ സമയമായിരുന്നു. അപ്പോൾ അന്ന് ആ പാട്രീസ് ലുമുംബയെ കുറിച്ച് ഒരു കവിത എഴുതി. രക്തസാക്ഷിത്വം അതോ മരിച്ചതോ എന്തോ ആണ്. അങ്ങനെ എഴുതി ലുമുംബ ജീവിക്കുന്നു എന്ന് പറഞ്ഞൊരു ടൈറ്റിലൊക്കെ ഇട്ട് ഞാൻ അയച്ചു കൊടുത്തു. അപ്പോൾ എന്നെ വല്ലാതെ ഞെട്ടിച്ചുകൊണ്ട്, വിസ്മയ പരതന്ത്രനാക്കിക്കൊണ്ട് കുട്ടികളുടെ ഈ കവിത കുട്ടികളുടെയൊക്കെ പങ്ക്തിയിൽ പ്രസിദ്ധീകരിക്കാൻ അയച്ച ഈ കവിത മുതിർന്നവരുടെ കവിതയുടെ കൂട്ടത്തിൽ പ്രസിദ്ധീകരിച്ചു. അന്ന് ശ്രീ തെങ്ങമം ബാലകൃഷ്ണനോ കാമ്പിശ്ശേരിയോ ഇവരിൽ ആരായിരുന്നു ജനയുഗത്തിൻ്റെ പത്രാധിപർ എന്നെനിക്ക് കൃത്യമായിട്ട് ഇപ്പോൾ ഓർമ്മിക്കാൻ കഴിയുന്നില്ല. ലുമുംബ ജീവിക്കുന്നു എന്ന കവിത അച്ചടിച്ച് വന്നപ്പോൾ അത് വലിയൊരു ഗ്ലാമറായി ഞെളിയാനുള്ള ഒരു അവസരമുണ്ടായി. അയൽപക്കത്തെല്ലാവരെയും അത് കൊണ്ടുവന്ന് കാണിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെയാണ് ഒരു കവിതയുടെ തുടക്കമുണ്ടായത്. അതിനും മുമ്പ് ഒരു പൂർവചരിത്രം എന്ന് വേണമെങ്കിൽ പറയാവുന്നത്, പൊന്നോണം എന്ന് പറഞ്ഞൊരു കവിത എഴുതി. അന്ന് എൻ്റെ ഗ്രാമത്തിലെ national library, Ezhacheri national library പ്രസിദ്ധീകരിച്ചിരുന്ന ഒരു ചന്ദ്രിക കയ്യെഴുത്തു മാസിക, അതിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു കവിതാ മത്സരം നടത്തിയിരുന്നു. മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാം വ്യത്യാസമില്ലാതെ ഒരുമിച്ച് പങ്കെടുക്കാൻ കഴിയുന്ന കവിതാ മത്സരം. മുതിർന്നവരെ പരാജയപ്പെടുത്തിക്കൊണ്ട് പൊന്നോണം എന്ന് പറയുന്ന ആ കവിത മാവേലി വന്നപ്പോൾ എന്ന ടൈറ്റിലിൽ ജനയുഗത്തിൻ്റെ ബാലപംക്തിയിൽ നിന്ന് മാറിയിട്ട് മുതിർന്നവരുടെ കൂട്ടത്തിൽ പ്രസിദ്ധീകരിച്ചു. അത് എനിക്ക് വലിയൊരു അഭിമാനവും സന്തോഷവും ഉണ്ടായ ഒരു കാര്യമാണ്. തന്നെയുമല്ല, വായനശാല നടത്തിയ മത്സരത്തിൽ ആ കവിതയ്ക്ക് കവിതയുടെ വിഭാഗത്തിൽ ഒന്നാം സമ്മാനം കിട്ടി. അന്ന് ഫോർത്ത് ഫോമിലെ വിദ്യാർത്ഥി മാത്രമാണ്. ഇതൊക്കെയാണ് എന്റെ തുടക്കം. പിന്നെ വിശ്രമിച്ചിട്ടില്ല. തുടർച്ചയായി കവിത നിരന്തരമായി എഴുതിക്കൊണ്ടിരുന്നു. അപ്പോൾ വെട്ടുക തിരുത്തുക വെട്ടുക തിരുത്തുക തിരുത്തുക വെട്ടുക, ഇങ്ങനെ ഈ പ്രക്രിയ പൂർണ്ണമാക്കിക്കൊണ്ടിങ്ങനെ കവിത ധാരാളമായി എഴുതിക്കൊണ്ടിരുന്നു. അവിടെയാണ് തുടക്കം.
വിശിഷ്ടാംഗത്വം ലഭിച്ചില്ലേ അങ്ങ് കേരള സാഹിത്യ അക്കാദമി?
ഇപ്പോൾ കേരള സർക്കാരിൻ്റെ വിശിഷ്ടാംഗത്വം അത് സാഹിത്യത്തിന് ഉള്ള സമ്മാനമാണ്. അത് കിട്ടിയത് ഒരു വലിയൊരു വിസ്മയമായിട്ടും അഭിമാനമായിട്ടും ഞാൻ ഇപ്പോഴും കരുതുകയാണ്. കാരണം എന്നേക്കാൾ വിശിഷ്ടാംഗത്വത്തിന് അർഹതയുള്ള ഒരുപാട് പേർ മലയാള സാഹിത്യ രംഗത്ത് ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് ഉറപ്പായിട്ട് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസം തന്റെ വിശ്വാസം തന്നെ പൊറപ്പിക്കും എന്നാണല്ലോ. ഇത് നിലനിൽക്കുന്നതിനിടയിൽ ആണ് വിശിഷ്ടാംഗത്വം എന്ന അനൗൺസ്മെൻറ്റ് വന്നപ്പോൾ വലിയ ഒരു സന്തോഷമുണ്ടായിട്ടുണ്ട്. എന്റെ കവിതകളെ ആരൊക്കെയോ ഏതൊക്കെയോ കോണുകളിൽ നിന്ന് തഴുകുകയും അംഗീകരിക്കുകയും ആശീർവദിക്കുകയും ഒക്കെ ചെയ്യുന്നതിന്റെ ഗുണപരിണതിയാണ് ഇതെന്നുള്ളൊരു തോന്നൽ എന്റെ മനസ്സിൽ രൂഢമൂലമായി. പക്ഷെ അത് ഒരിക്കലും ഒരു അഹങ്കാരത്തിലേക്ക് കടക്കാതിരിക്കാൻ ഞാൻ വളരെ ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്.